തിരുവല്ല പ്രോപ്പറാന്നോ?
അല്ലെന്നേ, തറവാടിരിക്കുന്ന തിരുമൂലപുരത്താ.
ഓ, നമ്മുടെ സോമേട്ടന്റെ സ്ഥലം മനസ്സിലായില്ലേ? MG Soman മരിച്ചുപോയ നമ്മുടെ സിനിമ. ഞങ്ങൾ ഭയങ്കര ക്ലോസ് ആയിരുന്നു. കമ്പനി കൂടാൻ പുള്ളി കഴിഞ്ഞ് സിനിമയിൽ ഒരുത്തനുള്ളൂ. അങ്ങേരുമായുള്ള ഫ്രണ്ട്ഷിപ്പിന്റെ പേരില ഞാൻ പടം രണ്ട് പിടിച്ച്.
ഈ പടം പിടിക്കാൻ പോയതിന്റെ പിറകില് വേറെന്തോ കഥയുണ്ടല്ലോ കുഞ്ഞിച്ച. പീരുമേട്ടിലേതോ ഷൂട്ടിംഗ് സ്ഥലത്ത് ജയഭാരതിയെ കാണാൻ അലച്ചു കയറി ചെന്നെന്നോ, സെറ്റിലെ പിള്ളേര് കഴുത്തെ പിടിച്ച് തള്ളിയെന്നൊക്കെ.
ഓ, അത് ചുമ്മാ വിവരദോഷികൾ പറഞ്ഞുണ്ടാക്കുന്നല്ലയോ. ഭാരതി വിളിച്ചു നോക്കിയേ. ഇപ്പൊ തന്നെ വിളിച്ചോ. കുഞ്ഞച്ചാന്ന് തികച്ച് വിളിക്കത്തില്ല ഭാരതി. ഞങ്ങൾ അത്രയ്ക്ക് വലിയ ഫാമിലി ഫ്രണ്ട്സാ. ഓ, അത് ഇയാള് തന്നെ അടിച്ചോ. ഇതാ എനിക്ക് ഫുള്ള. തിരുമൂലപുരത്ത് എവിടാന്നാ പറഞ്ഞേ?
പ്രോപ്പർ തിരുമൂലപുര.
എനിക്ക് രണ്ട ഇന്നത്തെ ദിവസം പോക്ക.
കുഞ്ഞച്ചാ, ഇയാള് വക്കീൽ സാമിയെ കണ്ടായിരുന്നു?
റീഡിംഗ് റൂമിലുണ്ട്. ഇന്ന് വ്യാഴാഴ്ചയല്ലേ, ബട്ടർ വെള്ളം അടിക്കുകയല്ല. ഞാൻ ബാറിലേക്ക് പോവാ, അങ്ങോട്ട് വരുവോ?
ഞാൻ വന്നേക്കാം, എനിക്ക് സാമിയെ ഒന്ന് കാണാം. Sir good evening.
ആ, good evening. You are late today.
ഒരു ഇച്ചിരി സാറാ കാരണം. കോട്ടയത്തെ അഡ്വക്കേറ്റ്സ് എല്ലാം കൂടെ എന്നെ വളഞ്ഞുകെട്ടി വെച്ചിരിക്കുമായിരുന്നു. സാർ എനിക്ക് വേണ്ടി ഒരു എസ് പറയണം.
എന്താണ്?
ഒരു ചെറിയ ചടങ്ങ്. കോട്ടയത്തെ ബാർ അസോസിയേഷൻ സാറിനൊരു സ്വീകരണം നൽകുന്നു. അതിലൊന്ന് വന്നിരുന്നു കൊടുക്കണം.
ബോറാവും.
ബോറാകാതെ നോക്കുന്നതിന്റെ ഉത്തരവാദിത്തം എനിക്ക്. ദൂരെയെങ്ങുമല്ല, ഇവിടെ തന്നെ നമ്മുടെ ജൂബിലി ഹാളിൽ ഒരു 10 മിനിറ്റ്. ചെറുപ്പക്കാർ പിള്ളേരുടെ ആഗ്രഹമല്ലേ സാറേ, അവരൊരു ഷാള് പൊതിച്ച ചങ്ങ് പൊക്കോളും.
പ്രസംഗങ്ങളുണ്ടാവും.
അധിക പ്രസംഗത്തിന് ചാൻസ് കൊടുക്കാതെ ഞാൻ നോക്കിക്കോളാം. അപ്പോ ഞാനൊരു രസങ്ങ് പറയുവേ. ആ
അന്നൊക്കെ മദ്രാസിൽ MG സോമേട്ടന്റെ താമസം കണ്ണിമോറ ഹോട്ടലിൽ. ഒരു ദിവസം ഞാൻ പാസ്പോർട്ടുമായിട്ട് മുറിയിലോട്ട് കയറി ചെല്ലുമ്പോ,
ഓ, അന്നൊക്കെ മദ്യപിക്കാൻ പാസ്പോർട്ട് വേണമായിരുന്നു.
അതല്ല ഗുവ, പാസ്പോർട്ട് എന്ന് പറഞ്ഞൊരു സ്കോച്ചാ, ഒരു സ്കോച്ചിന്റെ പേരാ.
കുഞ്ഞച്ചോ.
ആ,
MG Soman ഉണ്ടാക്കുന്ന ഓരോ പൊല്ലാപ്പ്.
അല്ല, DK വന്നില്ലയോ?
വന്നല്ലോ. ആ സൈദേ തന്നെ കഞ്ഞിക്കുഴിയിൽ അയിപ്പ് തിരക്കുന്നുണ്ട്.
അവനെ തപ്പിയാ ഞാൻ ഇറങ്ങിയത്. അവന്റെ S class ബെൻസിന് ലാൻഡ് ക്രൂസറുമായി ഒരു എക്സ്ചേഞ്ച് പറഞ്ഞായിരുന്നു.
ശശി, ആ ഡ്രിങ്കിങ് എടുത്ത് ഇയാൾക്കൊരു ജ്യൂസ് പറയട്ടെ.
ഓ വേണ്ട, ആദ്യം അയിപ്പുമായിട്ടുള്ള ഇടപാടൊന്ന് തീർക്കട്ടെ.
ഇവിടെ വലിക്കാവോ?
അപ്പൊ മെമ്പറല്ലേ?
അല്ല, കുന്നേലെ സഹിച്ചാന്റെ ഗസ്റ്റാ ഞങ്ങള്.
ആന്നോ? എന്നാ പിന്നെ വലിയണ്ണ. നമ്മുടെ കാശിന് നമ്മൾ മേടിക്കുന്ന സിഗരറ്റ് നമ്മൾ വലിച്ച് ആരെങ്കിലും ചോദിക്കുവോ? അണ്ണൻ വലിയണ്ണ.
സാറേ, ബാറ് നോ സ്മോക്കിംഗ് ആണ്.
ഇവിടെ ചോദിച്ചല്ലോ, അപ്പൊ വലിച്ചോളാൻ പറഞ്ഞു.
ആര് പറഞ്ഞു?
ആ, അയാളുടെ പേരും തേങ്ങ അറിയാൻ മേല. ഇവിടെ സർവ് ചെയ്ത വേറാ.
കുര്യച്ചാ, കുര്യച്ചാ വന്നേ. ഇയാൾ അവിടെ ഇരുന്ന് വലിച്ചോളാൻ പറഞ്ഞോ?
ആര് വലിക്കുന്നത് വലിക്കാത്തതൊക്കെ അവനവന്റെ സൗകര്യ. ഇതിനകത്ത് വലിക്കാൻ ഞാൻ ആരോടും പറഞ്ഞില്ല.
അതെന്നാ മറ്റേ വർത്താനോട് താൻ പറയുന്നേ? തന്നോടല്ലേ ഞാൻ ചോദിച്ചേ.
സാറേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, പോക്കൃത്തരം കാണിച്ചിട്ട് എന്റെ മെക്കിട്ട് കയറുമെന്നുണ്ടല്ലോ. കയ്യിൽ പൈസ ഉണ്ടെങ്കിലേ അത് മറ്റിടത്തുകൊണ്ടേ പൂട്ടി വെച്ചാൽ മതി. ഇവിടെ ചാട ഇറക്കാൻ വരരുത്. ഞങ്ങളൊക്കെ അധ്വാനിക്കുന്ന തൊഴിലാളികളാ, വേറെ ഗതിയില്ലാത്തതുകൊണ്ട് അതിന്റെ മുമ്പിൽ വന്നിങ്ങനെ കുനിഞ്ഞു നിൽക്കണത്.
കുര്യച്ച വന്നേ, ചുമ്മാ ഇയാൾ ഓരോന്ന് പറഞ്ഞ് സീനുണ്ടാക്കല്ലേ.
താൻ പോണേ. ഇവന്റെയൊക്കെ ഉച്ചാളി പീസൊന്നും കണ്ട കുരിയച്ചൻ വരളുകയില്ല. ഇവനെയൊക്കെ ഡീൽ ചെയ്യാൻ ഞാൻ മതി.
എന്നാ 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 പ്രശ്നം? എന്നാ പ്രശ്നം? എന്നതാ
ഇത് കണ്ടോ സാറേ, ഒരു കാര്യമില്ലാണ്ട് ഇവരെന്നെ തല്ലി.
എന്നതാ പ്രശ്നം? എന്നാന്ന് പറ ബി.
അത് ഈ സാർ ഇവിടെ ഇരുന്നൊരു സിഗരറ്റ് വലിച്ചായിരുന്നേ, അത് എന്നതാന്ന് ചോദിച്ചപ്പം ഈ കുര്യച്ചൻ പറഞ്ഞിട്ടാന്ന് പറഞ്ഞു. അതിന്റെ പേരിലൊരു വർത്താനം ഉണ്ടായി. അങ്ങനെ
എന്റെ പൊന്നു സഹോദര, അവിടെ ഇംഗ്ലീഷിലും മലയാളത്തിലും എഴുതി വെച്ചിട്ടുണ്ടല്ലോ ഇവിടെ പോകല് പാടില്ലെന്ന്.
താനാരാ?
ഡേവിഡ് എന്നാ പേര്, ഈ ക്ലബിന്റെ സെക്രട്ടറിയാ.
ഇതുപോലുള്ള എരപ്പാളികളെ ജോലിക്ക് വെച്ചാൽ അവൻ മാത്രമല്ല സെക്രട്ടറി മേടിക്കും.
ബി പിള്ളേരെ ബില്ല് കൊടുത്തിട്ട് അവരുടെ പൊക്കളാൻ പറ.
ഓ,
അങ്ങനെ അങ്ങ് പോകുന്നത് എങ്ങനെയാ? ഞങ്ങളെ കുന്നേലെ സഹിച്ചാന്റെ ഗസ്റ്റാ, പുള്ളിക്കാരൻ വന്നിട്ടേ പോകുന്നുള്ളൂ.
നേരെ സജി വരുന്നവരെ ഇവിടെ ഇരിക്കാനാണ് ഉദ്ദേശമെങ്കിൽ നടന്നു പോകേണ്ടി വരികയല്ല. കാലിന്റെ മുട്ടയിലെ ചിരട്ടയാൻ ചവിട്ടി പൊളിക്കല്ലാത്തിന്റെ.
ഇത് ചുമ്മാ പറച്ചിലല്ലേ, അണ്ണൻ തുടങ്ങി വെക്കത്തേ ഉള്ളൂ. പിന്നെ ഇവിടെ ഫിനിഷ് ചെയ്യാൻ ഞങ്ങൾ ഒരുപാട് പേരുണ്ട്.
കോട്ടയം ക്ലബിൽ നിന്ന് ഇടി മേടിച്ചാ പിന്നെ നേരെ കോട്ടയ്ക്കൽ ആര്യവൈദ്യശാലയിൽ അഡ്മിറ്റ്. അതാ കണക്ക്. ഇറങ്ങി പോയണ്ട.
വാടാ, ഒതുങ്ങി പോടോ. സഹിച്ചാനെ ഓർത്തിട്ടാ, ഇല്ലെങ്കിൽ
ഇതാ നിൽക്കുന്നു.
സെക്രട്ടറി ആന്നേ അവന്റെ ഒരു ജാട.
ഇച്ചായ എന്നാ വൃത്തിയാണ് ഈ കാണിക്കുന്നേ? ഒറ്റയ്ക്ക് ഫിനിഷ് ചെയ്യാതെ എന്റെ പങ്കിങ്ങിട്ടാ.
ഡേവിഡ് ജോൺ കൊട്ടാരത്തിൽ പോയി പറ നേരെ സജിയോട്. ആ പേര് കേൾക്കുമ്പോ അവൻ മാത്രമല്ല, അവന്റെ അപ്പൻ ചത്തുപോയ കുഞ്ഞുമറിയത് വരെ ശവപ്പെട്ടിന്ന് വന്ന് എഴുന്നേറ്റ് നിൽക്കും. നീയൊക്കെ ഇച്ചിരൂടെ മൂക്കനോടാ കോട്ടയത്ത് വന്ന് കളിക്കാൻ. കയറിപ്പോ, കയറിപ്പോടാ.
പറഞ്ഞത് കേട്ടില്ലടാ.
എന്നാടാ?
ഏയ്, ഒത്തിരി നാൾ കൂടി ദേഹനങ്ങിയതുകൊണ്ടായിരിക്കാം ഒരു വല്ലായ്മ.
പി പി ഇതേ ഇവനൊരെണ്ണം കൊടുത്തേക്ക്.
ഉവ്വ, സത്യത്തിൽ കുരിയച്ചന്റെ കന്നന്തിരുവാ. ആ ചെറുപ്പക്കാരോട് അവിടെ ഇരുന്ന് വലിച്ചോളാൻ പറഞ്ഞത് കുരിയച്ചനാ.
ആന്നോ?
ആ,
ഇതുപോലുള്ള പിറപ്പിനെയും കാണിച്ചെന്ന് ഞാൻ അറിഞ്ഞ കുര്യച്ചൻ നിന്റെ ചീട്ട് ഞാൻ കീറുവേ.
സാർ,
പണി നീ വേറെ നോക്കേണ്ടി വരും.
ഒരു പെഗോ?
ആ, ഒരെണ്ണം കൊടുത്തിരുന്നല്ലേ സാർ പറഞ്ഞേ?
എന്റെ പി പി ചേട്ട ഒരെണ്ണെന്ന് പറഞ്ഞ ഒരു ഫുള്ളാ. കൈയും കാലും ഇളക്കുന്നതിന് എനിക്കുള്ള കോട്ടയാ. ഓ, ഏതായാലും ഒഴിച്ചല്ല, അതങ്ങ് കളഞ്ഞേക്കാം.
ആന്നോ?
സാറിന്
നോ.
ആ, അതെന്നാ സ്വാമി വ്യാഴാഴ്ച കഴിക്കുകയില്ലാന്ന് എന്നതാ അതിന്റെ ഒരു പ്രത്യേകത?
സാറിനിപ്പം വ്യാഴദശയായിരിക്കും അല്ലയോ?
റബിഷ്, അങ്ങനെയൊന്നുമില്ലടോ. ഒരു ദിവസം, ആഴ്ചയിൽ ഒരു ദിവസം വേണ്ടാന്ന് വയ്ക്കുന്നു, that's all.
ആഹാ,
ആ കോറം തികഞ്ഞല്ലോ. അണ്ണനൊന്ന് ഒഴിക്കട്ടെ.
ഒന്നൊഴി മോനെ.
ഓ, എന്റെ പൊന്നു രാജഗോപാലെ, താനീ യൂണിഫോം ഇട്ടോണ്ട് ഇങ്ങനെ കയറി വരല്ലേ, കാണുമ്പോ ഉള്ളിന്ന് ഒരാന്തല.
അതെന്നാ തമ്പിച്ചായ, മാനസം വാരികയുടെയും സായാഹ്ന പത്രത്തിന്റെയും പ്രിന്റർ കം പബ്ലിഷറുടെ ഉള്ളെന്തിനാ ഒരു പാവം പോലീസുകാരനെ കാണുമ്പോ ഇങ്ങനെ ആളുന്നേ?
അതെ, പണ്ടൊരു പെൺവാണിഭ കേസിൽ വെറുതെ പ്രതി ചേർത്ത് ഈ പാവത്തിന് ഒരുപാട് കണ്ണീര് കുടിപ്പിച്ചിട്ടുണ്ട് സാറിന്റെ വർഗ്ഗക്കാര്.
ആ DK മാനേ,
ചിയേഴ്സ്.
ചിയേഴ്സ്. താൻ ആ കുരിയച്ചനെ തല്ലിയോ? അവനോടൊപ്പുണ്ട് കരഞ്ഞോണ്ട്.
ആ, അവനെ തല്ലുകയല്ല വേണ്ടത്, നിങ്ങൾ ഓർത്തിട്ടാ. ഇല്ലെങ്കിൽ ഇന്ന് തന്നെ ഞാൻ കഴുത്തെ പിടിച്ച് വെളിയിൽ തള്ളിയനെ. ആ മാതിരി പോക്കരത്തിലായിരിക്കുന്നത്.
തിരുനക്കര മൈതാനത്തിനടുത്ത് അച്ഛൻ ഹോട്ടൽ നടത്തിയിരുന്ന കാലം മുതലേ കാണുന്ന അവനെ താൻ ഇവിടുന്ന് പിരിച്ചുവിട്ടാ പിന്നെ എനിക്ക് ജോലിയാ. ചങ്കിനിടിയും കരച്ചിലുമായിട്ട് രാവിലെ തന്നെ വീട്ടിലെത്തൂടാവേ.
പിഴച്ചു പോണമെന്ന് ആ പുല്ലന് വിചാരമില്ലെന്ന് വെച്ചാ.
ഡേവിഡ് സാറേ, സാറൊന്ന് വരണം.
ആ
സുഖു അടിച്ച് ഓഫാ.
ഒരു പെഗിലോ?
ഒരു പകല്ല. ഇതാ ഇവിടെയാണ് സാർ.
എടാ സുഖ, ഒന്ന് എഴുന്നേക്കടാ.
ഓ
ഓ
കംപ്ലീറ്റ് വ്യാജന. അതെ, കംപ്ലീറ്റ് വ്യാജന. അല്ലെങ്കിൽ ഞാൻ ഒരെണ്ണം അടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഷേപ്പ് മാറാറുണ്ടോ? കംപ്ലീറ്റ് വ്യാജന. ഏത് കോപ്പന ഇവിടെ മദ്യം സപ്ലൈ ചെയ്യണ?
വാടാ,
പിടിവിടരുതിട്ടാ മുണ്ടിനെ ചവിട്ട.
ഒന്ന് താങ്ങിക്കാ പോക്കരെ, മുട്ടിഞ്ഞ വെയിറ്റ് ആയി കഴിവുണ്ടവന്.
ഞാൻ ചെലപ്പോ വാളു വയ്ക്കാൻ ചാൻസ് ഉണ്ട്.
നിന്റെ ശവോടൊക്കെ ഞാൻ നടത്തും.
പോട്ടെ മക്കളെ.
സാറേ, ഞാൻ സാറിന് കാത്തു കയറുന്ന ഒരു thanks പറയാൻ. സിസ്റ്ററിന്റെ അഡ്മിഷൻ അത് ശരിയായി. സാറിന്റെ റെക്കമെൻഡേഷനാ. പേരിനൊരു ചെറിയ തുകയെ മാനേജ്മെന്റ് വാങ്ങുന്നുള്ളൂ.
നന്നായി പഠിച്ച് മിടുക്കിയായിട്ട് പറ്റവള്. ഓക്കെ.
ഓ.
ഇച്ചായ, എനിക്ക് മുള്ളണം.
എന്താടാ നിന്നെ ഞാൻ കൊല്ലും.